എല്ലാ സ്നേഹമാർന്ന വ്യൂവേഴ്സിനും നമസ്കാരം. Golden Voice ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ദിവസേനയുള്ള സ്വർണ്ണവില നിരക്കുകളും വില അപ്ഡേറ്റുകളും എല്ലാ ദിവസവും വ്യക്തമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും സ്വർണ്ണവില മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇനി കേരളത്തിലെ ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പുതുതായി വരുന്ന വില മാറ്റങ്ങൾ എല്ലാം കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 11,995 രൂപയും ഒരു പവൻ 95,960 രൂപയുമാണ്. കൂടാതെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 13,086 രൂപയും ഒരു പവന് 1,04,688 രൂപയുമാണ്. വിലയിലെ പിന്നീട് വരുന്ന വില വ്യത്യാസങ്ങൾ മുഴുവനും അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. വീഡിയോ പ്രയോജനപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.